അല്ലാ അല്ലാ അല്ലാ. ആ കാണുന്ന പച്ചക്കുപ്പ കണ്ടോ? ആ കാണുന്ന പച്ചക്കുപ്പ കണ്ടോ? ആ പച്ചക്കുപ്പയുടെ താഴെ മുത്തമിട്ട് കിടന്നുറങ്ങുന്ന ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, യതീമക്കളെ ചേർത്ത് പിടിക്കണേ, യതീമക്കളെ ചേർത്ത് പിടിക്കണേ. ആ പച്ചക്കുപ്പയുടെ താഴെ മുത്തമിട്ട് കിടക്കുന്ന റസൂലുള്ള ഉണ്ടല്ലോ, ആ റസൂലുള്ള പറഞ്ഞത് ഞങ്ങൾ അങ്ങേയറ്റം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ഞങ്ങൾ തീമക്കളെ നോക്കുന്നവരാ. ഞങ്ങൾ തീമക്കൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ തീമക്കളെ സഹായിക്കുന്നുണ്ട്, അവരെ കല്യാണം കഴിച്ചു വിടുന്നുണ്ട്. ഒരുപാട് തീമക്കൾ ഒരു ബുദ്ധിമുട്ട് കൂടാതെ നല്ല വിപുലമായ ഭക്ഷണം കഴിച്ച് വീട്ടിൽ എന്ത് വിശ്രമം കൊള്ളുന്നുണ്ട്, അവരെന്ത് ഉറങ്ങുന്നുണ്ട്. റബ്ബേ, ആരൊക്കെയാണോ ഈ മജ്‌ലിസിന്റെ തുടക്കം മുതൽ അള്ളാഹുവിന്റെ റസൂലേ നിങ്ങൾ പറഞ്ഞതുപോലെ, റസൂലേ അവിടുന്ന് പറഞ്ഞതുപോലെ അവിടുത്തെ പേരക്കുട്ടിയുടെ കൂടെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കൂടെ പറപ്പികളുണ്ട്. അവരൊരുപാട് തീമക്കളെ സഹായിച്ചിട്ടുണ്ട് നബിയേ.